ഔലിയാക്കളുടെ നേതാവാര്? ഉത്തരം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. പിന്നെ എന്തുകൊണ്ടാണ് ഷേഖ് ജീലാനി റളിയല്ലാഹു അൻഹു ഔലിയാക്കളുടെ നേതാവെന്ന് പറയപ്പെടുന്നത്? ഉത്തരം ഷേഖ് അവറുകളുടെ കാലത്തും ശേഷവും ഉള്ളവർക്ക് നേതാവ് എന്ന അർത്ഥത്തിലാണ് പ്രസ്തുത പ്രയോഗം. ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു വലിയിന് ഒരേ സമയം ഒന്നിലധികം സ്ഥലത്ത് പ്രത്യക്ഷപ്പെടാൻ കഴിയുമോ? ഉത്തരം അതെ, കഴിയും. ഇക്കാര്യം ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു വ്യക്തമാക്കിയിട്ടുണ്ട്. അൽ അഖ്താബുൽ അർബഅ എന്ന പേരിൽ അറിയപ്പെടുന്ന ഔലിയാക്കൾ ആരെല്ലാം? ഉത്തരം ഷേഖ് ജീലാനി റളിയല്ലാഹു അൻഹു, ഷേഖ് റിഫാഇ റളിയല്ലാഹു അൻഹു, ഷേഖ് അഹ്മദുൽ ബദവി റളിയല്ലാഹു അൻഹു, ഷേഖ് ഇബ്രാഹിം ദസൂഖി റളിയല്ലാഹു അൻഹു. ഷേഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിന് എത്ര മക്കളുണ്ടായിരുന്നു? ഉത്തരം നാല് ഭാര്യമാരിലൂടെ നാൽപ്പത്തി ഒമ്പത് മക്കളുണ്ടായിരുന്നു. ഇരുപത്തിയേഴ് ആൺമക്കളും ഇരുപത്തിരണ്ട് പെൺമക്കളും. ഇസ്മായിൽ നബി അലൈഹി സ്വലാമയുടെ ഖബർ എവിടെ? ഇസ്മായിൽ നബി അലൈഹി സ്വലാമിൻ്റെയും ഉമ്മ ബിവി ഹാജർ റളിയല്ലാഹു അൻഹയുടെയും മഖബറകൾ കഅബയുടെ ഹിജ്ർ ഇസ്മായിലിൻ്റെ താഴെയാണ്. ഷേഖ് ജീലാനി റളിയല്ലാഹു അൻഹു മുജ്തഹിദാണെന്ന് ചില ഗ്രന്ഥങ്ങളിൽ കാണുന്നുണ്ടല്ലോ. മഹാനവറുകൾ ഷാഫിഈ മദ്ഹബ് അനുകരിച്ചവരല്ലേ? ഉത്തരം ഷാഫിഈ മദ്ഹബും പിന്നീട് ഹംബലി മദ്ഹബും അനുകരിച്ച മുഖല്ലിദാണ് ഷേഖ് ജീലാനി റളിയല്ലാഹു അൻഹു. മുജ്തഹിദ് എന്ന് ചില ഗ്രന്ഥങ്ങളിൽ കാണുന്നത് ത്വരീഖത്തിൽ മുജ്തഹിദ് എന്നാണ്. അങ്ങനെ തന്നെ ചില ഗ്രന്ഥങ്ങളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഖുതുബ് എന്നതിൻ്റെ അർത്ഥമെന്ത്? ഉത്തരം ആസിൻ കല്ലിൻ്റെ അടിയിലെ അട്ടിയിലെ നടുവിൽ നിൽക്കുന്ന കുറ്റി എന്നാണ് ഭാഷാർത്ഥം. അതിന്മേലാണ് മേലെ അട്ടി ചുറ്റുന്നത്. അതിന് നാരായ കുറ്റി, അച്ചുതണ്ട് എന്നെല്ലാം പറയും. ഖുതുബിൻ്റെ മേൽ സൃഷ്ടികളുടെ കാര്യം ചുറ്റുന്നതുകൊണ്ട് ആസിൻ കല്ലിൻ്റെ കുറ്റിയോട് ഉപമയായി ഖുതുബ് എന്ന നാമം പറയപ്പെടുന്നു. താബിഉകളിൽ ഏറ്റവും ഉത്തമർ ആര്? ഉത്തരം ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു ആണെന്ന് പലരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. താബിഉകളുടെ നേതാവായി ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹുവിനെ പരിചയപ്പെടുത്താറുണ്ട്. ഉവൈസുൽ ഖർനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ജീവിച്ചവരാണോ? ഉത്തരം അതെ. പക്ഷേ ഉമ്മയുടെ സേവനത്തിൽ ഏർപ്പെട്ടത് മൂലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട്. ഒന്നാം നൂറ്റാണ്ടിലെ മുജദ്ദിദ് ആര്? ഉത്തരം ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. അഞ്ചാം ഖലീഫ എന്ന പേരിൽ മഹാനവറുകൾ അറിയപ്പെടുന്നു. ഓരോ നൂറ്റാണ്ടിലും ഓരോ മുജദ്ദിദ് ഉണ്ടാകുമോ? ഉത്തരം അതെ, അങ്ങനെ ഹദീസിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട്. മുജദ്ദിദ് എന്നതിൻ്റെ വിവക്ഷയെന്ത്? ഉത്തരം സമുദായത്തിൽ കാലാന്തരത്തിൽ കടന്നുകൂടുന്ന വ്യതിചലനങ്ങളും അവിവേകികളുടെ ദുർന്യായങ്ങളും അരുതായ്മകളും ദീനിനെ ബാധിക്കാതെ സംരക്ഷിക്കുക എന്ന സേവനം ചെയ്യുന്ന വ്യക്തിത്വം എന്നാണുദ്ദേശം.
ഹദ്ദാദ് റാത്തീബ് രചിച്ചതാര്? ഉത്തരം ഹിജ്റ ആയിരത്തി നാൽപ്പത്തിനാലിൽ ജനിച്ച് ആയിരത്തി നൂറ്റി മുപ്പത്തിരണ്ടിൽ വഫാത്തായ വലിയും നബി കുടുംബത്തിലെ താരവുമായ അബ്ദുല്ലാഹിബിൻ ആലവി അൽ ഹദ്ദാദ് അവറുകളാണ് രചയിതാവ്. നാരിയത്ത് സ്വലാത്ത് ആര് ക്രോഡീകരിച്ചതാണ്? ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൗത്രൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ സയ്യിദുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു പതിവാക്കി പോന്നിരുന്ന സ്വലാത്താണ് നാരിയത്ത് സ്വലാത്ത്. താബിഉകളുടെ കാലത്തെ ഈ സ്വലാത്ത് നിലവിലുണ്ടെന്ന് ചുരുക്കം. ജലാലിയ റാത്തീബ് ക്രോഡീകരിച്ചതാര്? ഉത്തരം ഹിജ്റ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ തമിഴ്നാട്ടിലെ കായൽപട്ടണത്തിൽ ജനിച്ച് ആയിരത്തി മുന്നൂറ്റി പതിനാറ് റജബ് പതിനാറ് ശനിയാഴ്ച മരണപ്പെട്ട അൽ ആലിമുൽ അറൂസ് മുഹമ്മദ് ലബ്ബൈ ആലിം റളിയല്ലാഹു അൻഹു അവർകൾ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നീതി പാലിക്കാൻ പറഞ്ഞവൻ്റെ പേരെന്ത്? ഉത്തരം ദുൽ കുവൈസിറത്തു തമീമി. ഇദ്ദേഹമാണോ മദീന പള്ളിയിൽ മൂത്രമൊഴിച്ചത്? ഉത്തരം അല്ല. മൂത്രമൊഴിച്ച വ്യക്തി സ്വഹാബിയാണ്. പേര് ദുൽ കുവൈസിറത്തുൽ യമാനി റളിയല്ലാഹു അൻഹു. രണ്ടുപേരും ഒന്നാണെന്ന് ചിലർ പറയുന്നത് ചരിത്രപരമായ തെറ്റാണ്. ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു ഇസാബ എന്ന ഗ്രന്ഥത്തിൽ രണ്ടുപേരും ഒന്നല്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു താബിഈ പണ്ഡിതനാണോ? ഉത്തരം അതെ, അദ്ദേഹം സ്വഹാബത്തിൻ്റെ കാലത്ത് ജീവിച്ചവരാണ്. നബി കുടുംബം എന്നതിൻ്റെ വിവക്ഷ എന്ത്? ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൂന്നാമത്തെ ഉപ്പാപ്പ അബ്ദുമനാഫിൻ്റെ നാലു മക്കളിൽ ഹാഷിം, മുത്തലിബ് എന്നീ രണ്ടു പേരുടെ സന്താന പരമ്പരയിലുള്ള സത്യവിശ്വാസികൾക്കാണ് നബി കുടുംബം എന്ന് പറയുന്നത്. ആലുൻ നബി, അഹ്ലുബൈത്ത് എന്നിങ്ങനെ പറയുന്നത് ഒരേ ഉദ്ദേശത്തിലാണോ? ഉത്തരം അതെ, ഹദീസിൽ നിന്ന് ഇക്കാര്യം ബോധ്യപ്പെടും. ഈ അഭിപ്രായമാണ് പ്രബലം. ഇക്കാര്യം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പ്രസ്താവിച്ചിട്ടുണ്ട്. നാല് മദ്ഹബിൻ്റെ ഇമാമുകളിൽ ആരെങ്കിലും അഹ്ലുബൈത്തിൽപ്പെട്ടവരുണ്ടോ? ഉത്തരം അതെ, നമ്മുടെ ഇമാം ഇമാമു ഷാഫിഈ റളിയല്ലാഹു അൻഹു. അതോടൊപ്പം മഹാനവറുകൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്താന പരമ്പരയിൽപ്പെട്ടവരുമല്ല. അദ്ദേഹത്തിൻ്റെ പരമ്പര ചെന്നെത്തുന്നത് മുത്തലിബിലേക്കാണ്. എല്ലാ മുഅ്മിനീങ്ങളും നബി കുടുംബം എന്നതിൽപ്പെടുമെന്ന് കേൾക്കുന്നു. വസ്തുത എന്ത്? ഉത്തരം പ്രാർത്ഥനാവേളയിൽ നബി കുടുംബം എന്നതിൻ്റെ വിവക്ഷ എല്ലാ വിശ്വാസികളുമാണെന്ന അഭിപ്രായത്തെ ഇമാം നവവി റളിയല്ലാഹു അൻഹു അടക്കം പലരും പ്രബലപ്പെടുത്തിയിട്ടുണ്ട്. നബി കുടുംബത്തിന് ഗുണം ചെയ്യണേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ സർവ്വവിശ്വാസികളും അതിൽ പെടുമെന്ന് ചുരുക്കം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആൺമക്കളെല്ലാം ചെറുപ്പത്തിലേ മരിച്ചിരിക്കെ പിന്നെ എങ്ങനെയാണ് നബിയുടെ പരമ്പര നിലനിൽക്കുന്നത്? ഉത്തരം അത് നബിയുടെ സവിശേഷതകളിൽപ്പെട്ടതാണ്. മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയിലൂടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരമ്പര അന്ത്യനാൾ വരെ നിലനിൽക്കുന്നത്. ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു അഹ്ലുബൈത്തിൽപ്പെട്ടവരാണോ? ഉത്തരം അതെ, അഹ്ലുബൈത്തിൻ്റെ അഷ്റാഫ് എന്ന സ്ഥാനമുള്ള നബിയുടെ പൗത്ര പരമ്പരയിൽപ്പെട്ടവരാണ്. നബിപുത്രൻ സയ്യിദ് ഹസനി റളിയല്ലാഹു അൻഹുവിലേക്കാണ് മഹദി റളിയല്ലാഹു അൻഹുയുടെ പരമ്പര ചെന്നെത്തുന്നത്.
ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹക്ക് എത്ര മക്കളുണ്ടായിരുന്നു? ഉത്തരം ആറ്. ഹസൻ, ഹുസൈൻ, മുഹസിൻ, സൈനബ്, ഉമ്മുകുൽസൂം, റുഖിയ റളിയല്ലാഹു അൻഹും. ഇതിൽ മുഹസിൻ, റുഖിയ എന്നിവർ ചെറുപ്പത്തിൽ മരണപ്പെട്ടു.